പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ മുഹമ്മദ് റഫീഖ്, തർബിയത്ത് ട്രസ്റ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റാണ്. ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക കുടുംബ സംഗമം നടക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ പരിപാടിയിലേക്ക് നിങ്ങളേവരെയും സകുടുംബം ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അൻപതാം വാർഷിക നിറവിൽ നിൽക്കുന്ന നമ്മുടെ കലാലയത്തിൽ നിന്നും ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം പൂർവ്വ വിദ്യാർത്ഥികളാണ് പഠനം കഴിഞ്ഞ് വിവിധ മേഖലകളിൽ സജീവമായി നിലകൊള്ളുന്നത്. അവരിലേക്കെല്ലാം എത്തിച്ചേരുവാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസത്തിലല്ല, ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ അവരിലേക്ക് എത്തിച്ചേരാൻ ഞങ്ങൾ ശ്രമിച്ചു എന്നുള്ളതാണ്. ആ ശ്രമം ഒരു പരിധിവരെ വിജയം കണ്ടു എന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ആരിലേക്കെങ്കിലും എത്തിച്ചേരാൻ കഴിയാതെ വന്നി വന്നിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ തുടർന്നും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു നാളെകൾ നേരുന്നു. നന്ദി, നമസ്കാരം.